അത്തം നക്ഷത്രം അത്തം നക്ഷത്രക്കാരെ എല്ലാം പെട്ടെന്ന് അവർ പഠിച്ചെടുക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് എല്ലാം കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാം. എവിടെ എന്ത് പറയണമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ എല്ലാ കാര്യത്തിലും പ്രാക്ടിക്കലി മാത്രമേ നിങ്ങൾ അപ്രോച്ച് ചെയ്യുള്ളൂ. ഇമോഷണലി നിങ്ങൾ ചിലപ്പോൾ തീരുമാനം എടുക്കാൻ സാധ്യത വളരെ കൂടുതലുമാണ്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്നത് മാത്രം, അതായത് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന തീരുമാനം എടുക്കാതെ ഒന്നും കൂടി ആലോചിച്ചിട്ട് വരുന്ന മനസ്സിൽ വരുന്ന തീരുമാനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ നിങ്ങൾ നല്ല ഇൻ്റലിജൻറ്റുമാണ്, നല്ല ഹ്യൂമർ സെൻസ് കൂടുതലുള്ളവരുമാണ്. വർക്കിൽ നല്ല പെർഫെക്ഷൻ നിങ്ങൾ ഡിമാൻഡ് ചെയ്യും. അത് നിങ്ങൾക്ക് പ്രശ്നം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഓവർ പെർഫെക്ഷൻ നോക്കരുത്. ഓവർ പെർഫെക്ഷൻ പെർഫെക്ഷനിസ്റ്റിൻ്റെ ഒരു ഭാഗമാണ്. അത് നിങ്ങൾക്ക് ഡിപ്രഷൻ ആയിരിക്കും ഫലം ചെയ്യുക. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് എന്തായാലും ജോബിൽ കുറച്ച് മൾട്ടി ടാസ്കിങ് കൂടുതലായിട്ടുണ്ടായിരുന്നു. സ്ട്രെസ്സ് എന്തായാലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പിൽ എന്തായാലും സർക്കാസ്റ്റിക് കമൻറ്റ്, മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് കടം വാങ്ങേണ്ടി വന്നു. അതുപോലെ റോൺ ലോണിൻ്റെ സെറ്റിൽമെൻറ്റ് കാര്യങ്ങൾ അതൊക്കെ നടന്നിട്ടുണ്ടാവും. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിലും ആവശ്യമില്ലാത്ത നെർവസ് ടെൻഷൻ, ഇൻസോമാനിയ ഇതെല്ലാം ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലായിരുന്നു. പക്ഷേ സെപ്റ്റംബറിൽ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബോസിനെ ഇംപ്രസ് ചെയ്യാനുള്ള പെർഫോമൻസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ ഓഫീസ് ഗോസിപ്പ്, ബാക്ക് ബിറ്റിംഗ് എന്നീ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളെ പാര വെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗവൺമെൻറ് ഒഫീഷ്യൽസിന് മാറ്റേഴ്സ് ക്ലിയർ ആവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പുതിയ കോൺട്രാക്ട്സ് സൈൻ ചെയ്യാൻ നല്ലൊരു സമയം തന്നെയാണ്. സെപ്റ്റംബർ ആദ്യത്തെ രണ്ടാഴ്ചയും കൊണ്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ച അവസാനത്തേക്ക് നീട്ടാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Printing, media, hand craft, education field എന്നിവയിലുള്ളവർക്കും നല്ലൊരു വളർച്ച എന്തായാലും ബിസിനസ് മേഖലയിൽ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പേയ്മെൻറ്റ്സ് വല്ലതും ഡിലേ ഉണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് കിട്ടും. കടം വാങ്ങി കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ച് ശരിക്കും ചോദിക്കുക. ചോദിക്കാൻ മടിയൊന്നും കാണിക്കരുത്. ആ പാവമല്ല, അവൻ്റെ സിറ്റുവേഷൻ അതല്ല, ഇങ്ങനെയല്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ ചോദിക്കുന്നതായിരിക്കും ഉത്തമം. ഫിനാൻഷ്യലി നല്ലൊരു റിലീഫ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സെപ്റ്റംബറിൽ ഉണ്ടാവുക. പക്ഷെ ഇതുപോലെ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കുറച്ച് ഞെരുക്കത്തിൽ തന്നെ ആയിരിക്കും. വല്ല ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ലോങ് ടേം ആയിട്ട് നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിൽ എന്തായാലും നല്ലൊരു റിട്ടേൺസ് എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്.
റിലേഷൻഷിപ്പിൽ പാർട്ട്നേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുക, വാക്കുകൾ കൊണ്ട് അവരെ ഹേർട്ട് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പ്രപ്പോസൽ വരും. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്കിൻ ഇഷ്യൂ, സ്റ്റൊമക്ക് അപ്സെറ്റ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ബാലൻസ്ഡ് ഡയറ്റ്, യോഗ എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.